ഇതൊരു നൂഡിൽസ് കുക്കിംഗ് വീഡിയോ ആണ്, ഒരു സ്പെഷ്യൽ നൂഡിൽസ്. നൂഡിൽസ് നമുക്ക് ഹെൽത്തി ഒന്നല്ല, പക്ഷേ ഇടയ്ക്കൊക്കെ കഴിക്കാനൊരാഗ്രഹം. അപ്പം നമ്മുടെ സമാധാനത്തിന് നമ്മൾ കുറച്ച് വെജിറ്റബിളും അതിൽ ചെമ്മീനൊക്കെ ആഡ് ചെയ്തിട്ടൊരു സ്പെഷ്യൽ നൂഡിൽസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ഫ്രഷ് ആക്കി എടുത്തിട്ടുള്ള ചെമ്മീനാണ്. അതിലേക്ക് അല്പം കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അടുത്ത സ്റ്റെപ്പ്, നമുക്ക് നൂഡിൽസ് കുക്കാക്കി എടുക്കണം. അതിനൊരു പാനിൽ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും അതുപോലെ തന്നെ നൂഡിൽസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം ഓയിലും ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിവിടെ മാഗിയുടെ ഫ്രൈഡ് നൂഡിലാണ് എടുക്കുന്നത് കേട്ടോ. ഇതിന് രണ്ട് പാക്ക് നൂഡിലാണ് എടുത്തത്. അത് നമുക്ക് ഈ തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് ഒന്നും അല്ലാത്ത കൊണ്ട് തന്നെ കുറച്ച് സമയം ഇത് കുക്കാക്കി എടുക്കാനെടുത്തു. ഇത്രത്തോളം കുക്കായിട്ട് നമ്മൾ എടുക്കണം. അധികം കുക്കായി പോയാൽ പിന്നെ ആകെ കുഴഞ്ഞു പോകും. പിന്നെ നമ്മളൊരു സ്റ്റെയിനറിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല രീതിയിൽ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കാം. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഈ ഒരു നൂഡിൽസ് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ആ ഒരു ചെമ്മീനും വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനൊരു പാൻ വെച്ചു. അത് ഹീറ്റായതിന് ശേഷം ബട്ടറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ബട്ടറിലേക്കാണ് നമ്മൾ ഈ ഒരു ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് സോർട്ട് ചെയ്തിട്ട് ആ ചെമ്മീനൊന്ന് അല്പം ഒന്ന് കുക്കായി വന്നതിന് ശേഷം കുറച്ചുകൂടെ ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഇനി വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാണ്. അപ്പോൾ ആദ്യം ഞാനിതാ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് ക്യാപ്സിക്കം, ഇതൊക്കെ നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ നൂഡിൽസിന്. ഇനി നമ്മൾ ഒരു മുട്ടയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആ മുട്ടയും ആ വെജിറ്റബിൾസും ചെമ്മീനും ഒക്കെ കൂടിയായിട്ട് നല്ലപോലെ ഒന്ന് സോർട്ട് ചെയ്യുക. നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു നൂഡിൽസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടെ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. അതുപോലെ നമ്മൾക്ക് മാഗിയുടെ കൂടെ കിട്ടുന്ന ആ ഒരു പൊടിയാണ് കേട്ടോ അത്, അതൊക്കെ അതിൽ ചേർത്ത് കൊടുക്കുക. അല്പം സോയാ സോസും കൊടുത്തു. ഇതൊക്കെ ഓപ്ഷണലാണ്.
ഇനി ഇതെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഞാനിവിടെ അല്പം ടൊമാറ്റോ കെച്ചപ്പിന് പകരമായിട്ട് ഫ്രഞ്ച് ഡ്രസ്സിങ്ങിൻ്റെ കുറച്ച് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്യുക. ഇതൊക്കെ കൂടെ സോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മളെ chemmeen noodles ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല സ്പെഷ്യൽ ടേസ്റ്റിലുള്ളൊരു ചെമ്മീൻ നൂഡിൽസാണ് കേട്ടോ ഇത്. എന്തായാലും നമ്മൾ ഈ നൂഡിൽസ് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. Thanks for watching.